ഒട്ടുമിക്ക ആൾക്കാരും നേരിടുന്ന ഒരു വലിയ പ്രശ്നമല്ലേ ഹെയർ ഫോളും ഡാൻഡ്രഫും. അതിനൊരു പരിഹാരമായിട്ടാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. ഞാനിപ്പോൾ വന്നേക്കുന്നത് വിന്റർവേദിക് ആയുർവേദ സെന്ററിലേക്കാണ്. ഈ ഒരു കറക്റ്റ് സ്ഥലം വരുന്നത് ചെങ്ങന്നൂരും തിരുവല്ലയ്ക്കും ഇടയിൽ ആറാട്ടുകടവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. നമുക്ക് അകത്തേക്ക് പോയാലോ?
എന്തൊക്കെയാണ് ഇഷ്യൂസ് ഉള്ളത്?
താരനുണ്ട് നന്നായിട്ട്.
ആ
പിന്നെ ഇപ്പം താരൻ കൂടിയതിന് ശേഷം മുടിയും കൊഴിയുന്നുണ്ട്. അതുവരെ വലിയ പ്രശ്നമില്ലായിരുന്നു, അത്യാവശ്യം ഹെയർ ഫോൾ ഇല്ല.
ആ
പക്ഷെ ഇപ്പോൾ താരനായ ശേഷം ഭയങ്കരമായിട്ട് ഹെയർ ഫോളുണ്ട്.
ഹെയർ ഫോൾ കൂടിയിട്ടുണ്ട് അല്ലേ?
ആ,
ഓക്കെ. എങ്ങനെയാ, പൊട്ടിയാണോ മുടി പോകുന്നത് അല്ലെങ്കിൽ റൂട്ട് ലെവലിൽ തന്നെയാണോ?
റൂട്ടിൽ നിന്ന് തന്നെ പോകുന്നത്, പൊട്ടി അങ്ങനെ പോകാറില്ല.
റൂട്ടിൽ തന്നെ പോകുന്നത്. സ്കാൽപ്പിന് ചൊറിച്ചിലും ഉണ്ടോ?
നല്ല ചൊറിച്ചിൽ.
എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇപ്പോൾ അടുപ്പിച്ച് ഇത്രയും അങ്ങ് കൂടാൻ രണ്ട് മാസമായിട്ടേ ഉള്ളൂ.
നമുക്ക് ഹെയറിന്റെ പാക്കായിട്ട് ഇടാം. അപ്പോൾ ഹെയർ പാക്ക് ഇടുമ്പോഴത്തേക്കും ഈ താരൻ്റെ ഇഷ്യൂസും ഹെയർ ഫോളിൻ്റെ ഇഷ്യൂസും ഒക്കെ ക്ലിയർ ആകും. അപ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം.
ഇത് നമ്മൾ എങ്ങനെ കണ്ടിന്യൂ ചെയ്യുക? വീക്ക്ലി വൺസ് ആണോ?
വീക്ക്ലി വൺസ് ആയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ആളുടെ ഹെയറിൽ വന്നിരിക്കുന്ന ഡാൻഡ്രഫിനെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു ത്രീ ടു ഫോർ സിറ്റിങ്സിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും.
ഈ താരൻ്റെ അല്ലാതെ കഷണ്ടിക്കും ഒക്കെ ട്രീറ്റ്മെൻ്റ് ഉണ്ടോ?
അതെ, നമ്മൾ കഷണ്ടിക്കുള്ള കഷണ്ടി അതുപോലെ തന്നെ മുടി തിന്നാവുന്നതും നമ്മുടെ സ്കാൽപ്പ് വിസിബിളായിട്ട് കാണുന്നതിനും ഒക്കെ ഉള്ള ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് മെയിൽസിനും ഫീമെയിൽസിനും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇനി കൂടുതൽ വിവരം അറിയാനുണ്ടെങ്കിലോ കൺസൾട്ടേഷന് വേണ്ടിയിട്ടോ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.